യു എ ഇയിൽ സ്വർണവിലയിൽ തുടർച്ചയായ രണ്ടാം ദിവസവും കുതിപ്പ് തന്നെ. ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഒരൊറ്റ ദിവസം കൊണ്ട് പതിനാല് ദർഹമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാമിന് മുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം ഏഴ് അഞ്ചാണ് ഇന്ന് രാവിലെ വിപണി തുടങ്ങിയപ്പോഴും വില. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് നാനൂറ്റി രണ്ട് ദശാംശം ഏഴ് അഞ്ച് ദർഹവും, അതായത് ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപയും നൽകണം. ഇതാദ്യമായാണ് യു എ ഇയിൽ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന്റെ വില നാനൂറ് ദർഹം എന്ന ബ്രേക്കിംഗ് പോയിന്റിൽ കടക്കുന്നത്. ദുബായിൽ ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ സ്വർണ്ണ വിലയും ഇന്നത്തെ വിലയും തമ്മിലുള്ള വില വ്യത്യാസം ഗ്രാമിന് ഏകദേശം നൂറ്റി അൻപത് ദിർഹത്തിനടുത്താണെന്നും മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സും വൈസ് ചെയർമാനുമായ അബ്ദുസലാം പറഞ്ഞു. ഈ വർഷത്തെ ഏറ്റവും കുറഞ്ഞ പ്രാദേശിക നിരക്ക് ഫെബ്രുവരി പതിനാലിന് രേഖപ്പെടുത്തിയ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണം ഗ്രാമിന് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ദർഹം എന്നതാണ്. യു എ ഇയിലേതിനൊപ്പം ഗൾഫിലെ മറ്റു രാജ്യങ്ങളിലും വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ കേരളത്തിൽ വിലയെ അപേക്ഷിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ സ്വർണത്തിന് വൻ വിലക്കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. കേരളവും ഗൾഫ് രാജ്യങ്ങളും തമ്മിൽ സ്വർണ്ണവിലയിൽ അന്തരം വളരെ കുറവാണ്. ക്യാരറ്റ് കൂടുന്തോറും സ്വർണത്തിന്റെ പരിശുദ്ധി കൂടുന്നതാണ്. ഇരുപത്തിനാല് ക്യാരറ്റ് എന്നതിൽ ശുദ്ധ സ്വർണമാണ്. ഇരുപത്തിരണ്ട് ക്യാരറ്റും പതിനെട്ട് ക്യാരറ്റും ബലവും ഈടും കൂട്ടാനായി മറ്റ് ലോഹങ്ങൾ കൂട്ടിച്ചേർത്തതാണ്. നമ്മുടെ കേരളത്തിലെയും ഗൾഫ് രാജ്യത്തിലെയും G C C, Saudi Arabia, U A E, Qatar, Bahrain, Kuwait, Oman എന്നിവിടങ്ങളിലെ ഇന്നത്തെ സ്വർണ്ണവില പരിശോധിക്കാം. കേരളത്തിലെ സ്വർണ്ണവില ഇരുപത്തിരണ്ട് ക്യാരറ്റിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഇരുപത്തിനാല് ക്യാരറ്റിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്നും പതിനെട്ട് ക്യാരറ്റിന് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. സൗദിയിലെ സ്വർണ്ണവില ഇരുപത്തിരണ്ട് ക്യാരറ്റിന് മുന്നൂറ്റി എഴുപത്തി എട്ട്, ഇരുപത്തിനാല് ക്യാരറ്റിന് നാനൂറ്റി ഒൻപത്, പതിനെട്ട് ക്യാരറ്റിന് മുന്നൂറ്റി ഒൻപത് ദശാംശം മൂന്ന് എന്നിങ്ങനെയാണ്. യു എ ഇയിലെ സ്വർണ്ണവില ഇരുപത്തിരണ്ട് ക്യാരറ്റിന് മുന്നൂറ്റി എഴുപത്തി രണ്ട് ദശാംശം ഏഴ് അഞ്ച്, ഇരുപത്തിനാല് ക്യാരറ്റിന് നാനൂറ്റി രണ്ട് ദശാംശം ഏഴ് അഞ്ച്, പതിനെട്ട് ക്യാരറ്റിന് മുന്നൂറ്റി അഞ്ച്. ഒമാനിലെ സ്വർണ്ണവില ഇരുപത്തിരണ്ട് ക്യാരറ്റിന് മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് പൂജ്യം, ഇരുപത്തിനാല് ക്യാരറ്റിന് നാൽപ്പത്തി രണ്ട് ദശാംശം രണ്ട് അഞ്ച്, പതിനെട്ട് ക്യാരറ്റിന് മുപ്പത്തി രണ്ട് ദശാംശം മൂന്ന് പൂജ്യം എന്നിങ്ങനെയാണ്. കുവൈറ്റിലെ സ്വർണ്ണവിലയും ഇരുപത്തിരണ്ട് ക്യാരറ്റിന് മുപ്പത് ദശാംശം മൂന്ന് എട്ടും ഇരുപത്തിനാല് ക്യാരറ്റിന് മുപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് മൂന്ന്, പതിനെട്ട് ക്യാരറ്റിന് ഇരുപത്തിനാല് ദശാംശം ഒൻപത് പൂജ്യം എന്നിങ്ങനെയും. ഖത്തറിലെ സ്വർണ്ണവിലയും ഇരുപത്തിരണ്ട് ക്യാരറ്റിന് മുന്നൂറ്റി എഴുപത്തി രണ്ടും ഇരുപത്തിനാല് ക്യാരറ്റിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, പതിനെട്ട് ക്യാരറ്റിന് മുന്നൂറ്റി നാല് ദശാംശം നാല് എന്നിവയും. ബഹ്റൈനിലെ സ്വർണ്ണവില ഇരുപത്തിരണ്ട് ക്യാരറ്റിന് മുപ്പത്തി എട്ട് ദശാംശം ഒന്ന് പൂജ്യം, ഇരുപത്തിനാല് ക്യാരറ്റിന് നാൽപ്പത് ദശാംശം എട്ട്, പതിനെട്ട് ക്യാരറ്റിന് മുപ്പത്തി ഒന്ന് ദശാംശം രണ്ട് എന്നിങ്ങനെയാണ്.